കുറുകത്താണിയുടെ ഹൃദയഭാഗത്തായിട്ടാണ് നമ്മുടെ ഈ ജയ്ഹിന്ദ് എന്ന സ്ഥാപനം ഉള്ളത്. എത്ര
എഴുന്നൂറ് റുപ്യ കൊടുക്കാം പീസ്.
ജോഡി? എഴുന്നൂറല്ലേ?
ഓസ്ട്രേലിയൻ ഗോൾഡും വൈറ്റും
വൈറ്റോ ഇതെത്ര?
അത് നമുക്ക് രണ്ടും കൂടി ഒരു അറുന്നൂറിന് കൊടുക്കാം.
ആ, രണ്ടു കൂടി അറുന്നൂറ്. ഇതെത്ര നേരത്തെ വില പറഞ്ഞേ? ഇവര് ഇവർ രണ്ടാളും
അത് ഒരു ഒരു ജോഡിക്ക് ആയിരത്തഞ്ഞൂറിന് കൊടുക്കാം.
ജോഡി ആയിരത്തി അഞ്ഞൂറ് അല്ലേ? അതിലും കുട്ടികൾ
കുട്ടികൾ ഇരുന്നൂറ്റി ഇരുപതൊക്കെ വെച്ച് കൊടുക്കാം പീസ്.
ഒരു പീസ് അല്ലേ?
ഒരു പീസ് ഇരുന്നൂറ്റി ഇരുപത്.
ഒരു പീസ് ഇരുന്നൂറ്റി ഇരുപത്. കോഴി എത്രയാണ് അപ്പം ഞങ്ങൾ പറഞ്ഞേ?
ഒരു പീസ് നമുക്ക് നാനൂറ് വെച്ച് കൊടുക്കാം.
ഒരു സിംഗിൾ പീസ് നാനൂറ് റുപ്യ ഒരു കോഴി അല്ലേ? മുട്ടക്കോഴി.
നല്ല വെയിറ്റും ഉണ്ട്, നല്ല
നല്ല നല്ല വെയിറ്റുള്ള സാധനങ്ങളൊക്കെ കൂടി അല്ലേ? ലവ് ബേർഡ്സ് എങ്ങനെ കൊടുക്കണേ?
ജോഡി മുന്നൂറ്.
ജോഡി മുന്നൂറ്.
മുന്നൂറ്.
ലവ് ബേർഡ്സ് ജോഡി മുന്നൂറിന് നമ്മുടെ കുറുകത്താണിയിലാണുള്ളത്. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിലൊക്കെ നല്ല വളരെ ലാഭത്തോടു കൂടിയിട്ടും സാധനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. പോയിക്കോളി. അങ്ങനെ നമ്മുടെ കുറുകത്താണിയിലാണ് നാടൻ കോഴികൾ, അതുപോലെ ഗിരിരാജ കോഴികൾ, പ്രാവ്, മുയൽ, ലവ് ബേർഡ്സ്, ഇങ്ങനെയുള്ള അനവധി സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അതുപോലെ ഇവർക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും നമ്മുടെ വീട്ടിലുള്ള ഫലവൃക്ഷ തൈകൾക്ക് ആവശ്യമായ വളങ്ങൾ എന്നിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ധാരാളം ഇവിടെ
ഇരുപത്തയ്യായിരം കൊടുക്കാം. ആയിരത്തി അഞ്ഞൂറിന് കൊടുക്കാം.
ഉള്ളതാണ്. കുറുകത്താണി ടൗണിൽ തന്നെയാണ്.
അല്ലേ?
കുറുകത്താണി ടൗണിൽ തന്നെ നമുക്ക് ഈ സ്ഥാപനം കാണാൻ സാധിക്കും.
ഈ ഈ സാധനം ജോഡി ആയിരത്തഞ്ഞൂറ്. എന്ത് പ്രാവാണിത്? കിങ് പ്രാവ്. ഓക്കട്ടെ.
നല്ല നല്ല വളർത്തു പ്രാവുകൾ, ഇങ്ങനെയുള്ള ഓരോ ഐറ്റംസ്, രസകരമായ പ്രാവുകളും അതുപോലെ മറ്റു അനേകം പക്ഷികളും ഇവിടെ നമുക്ക് ലഭ്യമാണ്.
ഇത് ഇതെത്രയാണ് പറഞ്ഞത്? ആയിരത്തി എണ്ണൂറ്. എന്താ സാധനം ഇത്? കോ കൊക്ടൈല്.
ഈ കിടക്കുന്നത്, വെള്ളത്തിൽ കിടക്കുന്നത് നമ്മുടെ വെള്ളത്തിൽ തവളയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ.
അബ്ദുവാക്ക, എന്താ
വെള്ളത്തിലുള്ള തവളകളെ കാണാൻ സാധിക്കും. അതുപോലെ ഒട്ടനവധി പ്രാവുകൾ അവിടെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നു.
ഒന്നേ മുന്നൂറ്റി അമ്പത്. നല്ല പുഴമീന്. എന്ത് എന്ത് മീനാണ്? എന്ത് മീനെന്ന്? പുഴമീൻ. ആ, ഏത്?
നിങ്ങൾ വന്നോളി, വൻ വിലക്കുറവോട് കൂടി നിങ്ങൾക്ക് സാധനം ലഭിക്കും. നമ്മുടെ കുറുകത്താണി ടൗണിൽ തന്നെ, കുറുകത്താണിയുടെ ഹൃദയ.